Hello guys, welcome back to our channel sheethal elzha official. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ കുഞ്ഞൊരു വീഡിയോയാണ്. കാരണം ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഞാനും വിനും കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ കൊടുക്കുന്ന ഒരു അടിപൊളി കളിപ്പാട്ടം കണ്ടിട്ട് അമ്പിടു സോറി അരിമണിക്ക് വേണ്ടി, നമ്മുടെ വിജയ് ബേബിക്ക് വേണ്ടിയിട്ട് അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ പ്രൊഡക്റ്റ് ഇന്ന് വരും. ബൈ the by, order ചെയ്ത വേറൊരു സാധനം വന്നിട്ടുണ്ട്. ഇതാണ്
പേപ്പർ.
പേപ്പർ അല്ല, ഇതിന്റെ ഉള്ളിൽ ഞങ്ങളുടെ ട്രൈപോഡാണ്. ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ട്രൈപോഡ്. ആക്ച്വലി ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ട്രൈപോഡ് കുറച്ച് പഴക്കമുണ്ട്, ജസ്റ്റ് മൂന്ന് കൊല്ലം. എന്റെ കാലൊക്കെ ഇങ്ങനെയായി, അതുകൊണ്ട് അത് ഒടിഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇത് ഓർഡർ ചെയ്തു. ഞാൻ ആക്ച്വലി ഒരു സ്ഥലം വരെ പോണേണ്, തിരിച്ചു വന്നിട്ട് ഇത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ കാണുന്ന കുട്ടികളോ നിങ്ങൾ ആർക്കെങ്കിലും വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും. സോ ട്രൈപോഡ് ഞാൻ കാണിച്ചു തരാം, അത് ടാഗും ചെയ്തേക്കാം. ബൈ the by, ഇപ്പൊ ഞാൻ പോയിട്ട് കഞ്ഞി കുടിച്ചിട്ട് വരാം. ശരിക്കും കഞ്ഞി കുടിക്കാൻ പോകാം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഒരു പള്ളിയുടെ അടുത്തല്ല, കുറച്ചൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു പള്ളിയിൽ നേർച്ച സദ്യയുണ്ട്. ഞാനും വിനു പരിചയപ്പെട്ട അന്ന് മുതൽ, ആ കൊല്ലം മുതൽ ഇന്ന് വരെ മുടങ്ങാതെ പോയി നേർച്ച സദ്യ കഴിക്കുന്ന ഒരു പള്ളിയാണ് പൊന്നുരുന്നി തിയോഫിൻ ആശ്രമം എന്ന് പറയും. ഫേമസ് പള്ളിയാണ്, കുറെ പേർക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ നമുക്കിനി അവിടെ കാണാം.
അവിടുത്തെ കാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഇപ്പോൾ കാണുന്ന കാഴ്ച ഒരു കണിയാണ്, ഒരു ഒരു കുഞ്ഞിക്കനി. ഹായ്, അദ്ദേഹമാണ് ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്, അദ്ദേഹമാണ് എല്ലാം. ആ ആരിത് ഒന്ന് മാറിയിരുന്നെങ്കിൽ എനിക്ക് ഓടിക്കായിരുന്നു കാറ്. ആ ഏതോ ഏതോ ഒരു പെങ്കൊച്ചതിലേ പോയി. അപ്പുറത്തെ ചേച്ചിയാന്ന് തോന്നുന്നു. അപ്പൊ തന്നെ വായി നോക്കുന്നു. തന്റെ പറയിപ്പിക്കാനായിട്ട് ജാ ഇതിന്റെ അമ്മ കാണണം. ഇത് സൈഡിൽ ആ കയ്യിൽ നിന്ന് മാറ്റാവോ? കുഞ്ഞീ തോ ദോ ദോ കാണുന്ന യാ യുജോ പിടിക്കല്ലേ, അമ്മ കിട്ടത്തു കിട്ടതാണേ. അച്ഛന്ന് പറഞ്ഞു കളയും വേണമെങ്കിൽ. നിനക്കാണെങ്കിൽ മുണ്ടാനും പറ്റത്തില്ലടാ. അങ്ങനെ ആട ഓട ചരിച്ചോണ്ട് പോന്നു. നീ ഇതെങ്ങോട്ട് പോതാ? അപ്പൊ നമുക്ക് അമ്മയെ വിളിച്ചിട്ട് അടുത്തെടുക്കാം.
ആരാ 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 വണ്ടി ഓടിക്കുന്നത്? എവനാ വണ്ടി ഓടിക്കുന്നത്? ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ.
പിടിച്ചേക്കോട്ട് ഇറക്കണേ. ഏ എങ്ങോട്ട് കയറി പോണ? ഞങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ടു, ഇൻഡിക്കേറ്റർ ഓഫ് ആക്കി, എ സിയുടെ ഫ്ലാപ്പ് അടച്ചളിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കാർ ലോക്ക് ചെയ്ത് അൺലോക്ക് ചെയ്തു. കുറെ പണി ചെയ്ത് ഞങ്ങൾ ഇവിടെ നിന്നിട്ട്.
ഇപ്പൊ കണ്ടോട്ടോ. പൊന്നെ വാ, അമ്മയടുത്ത് വാ, വാ അമ്മയടുത്ത് വാ. പുള്ളിക്ക് തിരക്കോട്ടിറങ്ങി ഓടിക്കോളൂ.
കേട്ടാ വണ്ടിക്കകത്ത് കയറിയ പിന്നെ ഞങ്ങളില്ല.
പൊന്നെ അമ്മയത്ത് വാ, വാ അമ്മയത്ത് വാ.
അച്ചോടാ
അച്ചോടാ അച്ചോടാ, അമ്മ ലവ് ആണ് അച്ഛേ, വണ്ടി ലവ് അല്ല, ഞങ്ങൾ അമ്മ ലവ് ആണ്. അച്ചോടാ പോട്ടില്ല, കണ്ടമ്മ വരുമെന്ന്
ഞാനും ഓർത്തില്ല, കാരണം ആരും വിളിച്ചാൽ പോവാത്ത വണ്ടി കയറിയാല്.
പോവാത്തതാ, ഞാനത് പറ്റില്ല. അപ്പൊ നമ്മള് റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. ഇനി നമുക്ക് പള്ളിയിൽ വെച്ച് കാണാം.
സ്ഥലത്തെത്തി, പക്ഷേ എന്തു പറ്റി?
ക്യൂ.
ഹായ് അങ്കൾക്ക് എന്താ ക്യൂ പാറടാ, അങ്ങേ അറ്റം വരെ, അങ്ങേ അറ്റം വരെ ക്യൂ, ഇഷ്ടം പോലെ. നൈസ്. അങ്ങനെ പള്ളിയിൽ ഭയങ്കര ക്യൂ ആയതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള കടയിൽ കയറി ഫുഡ് കഴിക്കാൻ വിചാരിച്ച്.
പക്ഷെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി കഴിക്കും.
അതെ, ഇത് നോക്കി കുഞ്ഞിനെ ഇരുത്തുമ്പോഴത്തേക്കും മാത്രം നമ്മൾ ചെയ്യുന്നൊരു പ്രക്രിയയാണിത്.
ഒന്നുമില്ല, വെള്ളം നനച്ച്.
അതെ, കുഞ്ഞ് നമ്മുടെ അമ്പുടൂസ്, നമ്മുടെ അരിമണിയുടെ സേഫ്റ്റി പ്രധാനമാണല്ലോ നമുക്ക്.
അമ്മ
കാരണം ഇദ്ദേഹം ഇവിടെ എല്ലാം കയറി ഇരുന്ന് പിടിച്ചിട്ട് കൈ വായിടും.
കണ്ടാ കണ്ടാ,
ഈശ്വരോ.
ആ അതാണ് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുക എന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലായിടത്തും പോയിരുന്ന് ഇങ്ങനെ ചെയ്യാറില്ല കേട്ടോ.
യാ, ഇല്ലെങ്കിൽ നമ്മള് അതെ, കുഞ്ഞു കൈയുള്ളപ്പം മാത്രം.
കുഞ്ഞുള്ളപ്പോൾ നമ്മൾ ചെയ്യാറുള്ളൂ. ഉം ഇത് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്.
ഉം.
ബാക്കി ഇവൻ ഇവന്റെ ഉടുപ്പ് വെച്ച് വൃത്തിയാക്കും.
ഇരുത്തിക്കോ അവിടെ. ഇത്തവനെ പടയപ്പാ.
പടയപ്പാ ജിക്ക് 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 ജിക്ക്.
കുറച്ച് ഇച്ചിരി ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളൂ ഞാൻ.
ആ കാരണം നമ്മൾ ഒരു പ്ലേറ്റ് മേടിക്കും, അത് മൂന്ന് പേര് ഷെയർ ആക്കും.
അത് നമുക്ക് കഞ്ഞി കുടിക്കാൻ പോണം. അതെ, യാ,
അവൻ, ഞാൻ, യവൻ. അതുകൊണ്ട് നമുക്ക് വയറ് നിറയത്തില്ലല്ലോ. ക്യൂ ആയതുകൊണ്ട് ഞങ്ങളിവിടെ ചായ കിട്ടിയില്ല. അതിൽ നിന്ന് ഷെയർ ചോദിക്കോട്.
ചോദിക്കുമായിരിക്കും.
നിനക്ക് വീട്ടിൽ നിന്ന് പാല് തന്നിട്ടോ അറിയാം. അവിടെ നീ ഷൂ
അപ്പോൾ നമുക്ക് ക്യൂ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കയ്യിൽ, കാരണം വേറെ ഞങ്ങൾ ഡ്യൂപ്പിനെ വെച്ചേച്ചി.
ഡ്യൂപ്പിനെ വെച്ചേച്ച്
യാ, ആ പക്ഷേ ചിലവ് കൂടുതലായിരുന്നു ഡ്യൂപ്പിന്.
എന്ത് കഷ്ടം അങ്ങ പറഞ്ഞ എനിക്ക് തണുത്തത് മാത്രം മതി എന്നാ പറഞ്ഞെ.
എന്നാ
അല്ല വേണ്ട, കുഴപ്പമില്ല.
എന്നാ വേണ്ടെങ്കിൽ വേണ്ട.
ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാം.
അതെ,
അല്ല കുഴപ്പമില്ല.
വേണ്ട, നീ തണുത്തോളം കുടിച്ചാ മതി.
നീ വെള്ളം മാത്രം കുടിച്ച് ജീവിച്ചാൽ തരാം. ഏ എന്നാ ഇതിനാ താമസം പിടിച്ചത്. വേഗം എടുത്തിട്ട് കൊച്ചെടുത്തോണ്ട് പോട്ടോ, കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇത് കൊണ്ടുപോയി, ഇത് കൊണ്ടുപോയി.
ആ, എടാ, എടാ, എടാ. നശിപ്പിക്കല്ലേ മോനെ.
ടാറ്റാ. അവര് ക്യൂവില് എങ്ങും എത്താത്ത കൊണ്ടും നേരത്തെ ആ ഒത്തിരി ദൂരത്ത് കാണിച്ചുകൊണ്ടും ഞങ്ങൾ വീണ്ടും അവരെ കൊണ്ട് ക്യൂ നിൽക്കാൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞങ്ങൾ ഇവിടെ റെസ്റ്റ് എടുക്കട്ട്.
അയ്യോ, നീ ശ്വാസം മുട്ടുന്നു, ഇത്ര സ്റ്റെപ്പ് കയറിയിട്ട്.
അതെ, സ്റ്റെപ്പ് ഒടുക്കത്തെ സ്റ്റെപ്പാട്ടാ മേപ്പോട്ട്. അത് പാവ ശീതമയ്ക്ക് വയ്യാണ്ടായി. കാരണം ദേഹം അനങ്ങാറില്ലേ, അതുകൊണ്ടാണേ. അല്ലേ, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ അങ്ങനെ ചെയ്യുന്നതിലും. ശരിമായി.
ആ
ആക്ച്വലി ഈ സംഭവം തമിഴ്നാട്ടിലെ മൂന്ന് ഗൗണ്ടർമാർ നടത്തുന്ന സംഭവമാണ്.
എന്താ?
ഇതാ കണ്ടില്ലേ ഇവിടെ കൗണ്ടർ വൺ ടു ത്രീ. അങ്ങനെ നമുക്ക് ചോറ് കിട്ടി. എനിക്ക് സിനിമയ്ക്ക് ഒറ്റ പ്ലേറ്റ് ചോറ്, അവന് സെപ്പറേറ്റ് ചോറ് ചേർക്കാൻ ആരെങ്കിലും എടുക്കാം.
ഒന്നുമില്ല കുഞ്ഞിന് കറി കൂട്ടി കൊടുക്കാനായിട്ട്.
നമുക്ക് ചോറ് കിട്ടിയതിനെ ഭാഗ്യം വെച്ചാൽ മതി. സമയം ഇപ്പം പത്ത് ഇരുപത്തെട്ട്. ആ
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. നമ്മളിനിയിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അരിമണി നല്ല അലമ്പുമണിയായിട്ടുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ലേ, ചോറ് മാത്രം കൊടുത്തിട്ട് കൊച്ചിന് വെള്ളം കൊടുത്തിട്ടില്ല, ഫീഡ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയല്ല. അതുകൊണ്ട് നമ്മൾ വേഗം പോവാണ്. ബാ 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 ബാ. ഗൈസ്, അപ്പൊ നമ്മൾ പള്ളിയിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞപ്പോ ദാ നമ്മുടെ അരിമണിക്കുള്ള കളിപ്പാട്ടം എത്തിക്കഴിഞ്ഞു. ടടടടട. ഇതപ്പൊ നമുക്ക് അവനെ കൊണ്ടുപോയി കാണിക്കാം. കുറെ വീഡിയോയിലൊക്കെ കണ്ട പോലെ അവൻ പേടിച്ച് കരഞ്ഞ് മുള്ളോ എന്നറിയുന്നതിന് മുമ്പായിട്ട് വേറൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. നമ്മളെ ട്രൈപോഡ് നേരത്തെ വന്നിരിപ്പുണ്ടായിരുന്നില്ലേ, അത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതാണ് വിനുക്കുട്ടെ. നമ്മളപ്പോ ആദ്യം ഇത് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഏ ഏ ആരൊക്കെയുണ്ട് എന്നെ പോലെ ഇങ്ങനെ വലിച്ചു കീറുന്നവർ? വിനുക്കുട്ടാണെങ്കിൽ എങ്ങനെ അറിയോ, ഇതിന്റെ ഒട്ടിച്ചേക്കുന്ന ഭാഗം എവിടാണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിച്ച്, അത് കണ്ടുപിടിക്കാനുള്ള ക്ഷമ പോലും എനിക്കില്ല. ആ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അതിങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ പൊളിക്കും അവൻ. ഇതിങ്ങനെ ഇതിങ്ങനെ നല്ല വൃത്തിക്ക് പൊളിക്കും കണ്ടോ. പക്ഷെ ഞാനിങ്ങനെ
എന്താ പല നിറമുള്ള പെട്ടിയൊക്കെ വന്നേക്കുന്നത്?
എൻ്റെ ഒറ്റ വലിക്കല്ലേ എന്റെ പുറത്ത് വന്നു. നമ്മുടെ വ്യൂവേഴ്സിന് ലാഗ് ഇല്ലാതെ കാണണമെങ്കിൽ സ്പീഡിൽ സ്പീഡിൽ നമ്മൾ ചെയ്യണം. ഓക്കെ,
യാ,
യെസ്. രണ്ട്
എന്തോ താഴെ പോയല്ലോ ഉറക്കിച്ചാ. താഴത്തുള്ള കമ്പ് അത് തന്നെ, താഴത്തുള്ളത്. ആ അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, തിരിച്ച്.
തിരുപ്പിയാ?
ആ വീണു ഇനി. ആ അടിയുന്നടാ.
ഓ, ഞാനീ പോളിടെക്നിക്ക് പഠിക്കാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല കേട്ടോ. ആ okay, by the by വിനുക്കുട്ട polytechnic പഠിച്ചിട്ടില്ലെങ്കിലും എല്ലാ സാധനവും റിപ്പയർ ചെയ്യും. എനിക്കറിയത്തില്ല എങ്ങനെയാന്ന്. ആ അരിമണിക്കൊരു ഞണ്ടിനെ വാങ്ങിച്ചതിന്റെ ഷോർട്സ് ഞങ്ങൾ ഇട്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ സൈഡിലോട്ട് പോകുന്ന ഞണ്ട്, അത് അവൻ പത്ത് പീസാക്കി എൻ്റെ കാലൊക്കെ പറിച്ചെടുത്ത്. ഞാൻ ഓർത്ത് ആ പൈസ പോയിന്ന്. പക്ഷെ വിനുക്കുട്ട വന്നിട്ട് ഞണ്ടിന് ചാർജ് ഇല്ലേ? ഞാൻ പറഞ്ഞു ചാർജ് ചെയ്തിട്ട് കാര്യമില്ല, അതൊന്ന് നശിപ്പിച്ച്. വേഗം സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചെടുത്ത് ഇരിക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇവൻ എന്തോ കാണിക്കാനായിരിക്കുന്നേ. കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്തുമാ എന്താന്ന് പറഞ്ഞു. നോക്കിയപ്പോ വർക്ക് ചെയ്തപ്പോ എനിക്ക് അത്ഭുതം. ഏ ഇവനപ്പ ഉം പറയുന്നതിലൊക്കെ കാര്യമുണ്ട്. പഴയ കുറെ കഥയൊക്കെ എന്നോട് പറയുമായിരുന്നു, ഞാൻ എൻ്റെ ഗെയിമിന്റെ സെറ്റ് നന്നാക്കി വലിച്ചെറിഞ്ഞ് കളഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൊള്ളാമെന്ന് വിചാരിച്ചു ആരോ വലിച്ചെറിഞ്ഞ് കളഞ്ഞത്.
വലിച്ചെറിഞ്ഞ് കളഞ്ഞു ആര്? ആ കളഞ്ഞത്. പണ്ട് മറ്റേ വീഡിയോ ഗെയിമിൻ്റെ കാലത്തെ നമുക്ക് വീഡിയോ ഗെയിം എൻ്റെ നശിച്ചു പോയപ്പോഴത്തേക്കും വേറൊരാളെടുത്ത് വലിച്ചെറിഞ്ഞ ഗെയിമുണ്ട്.
ഉം.
നമുക്ക് വീട് അവരുടെ വീടിൻ്റെ ബാക്കിൽ നിന്ന് കിട്ടിയതാണ്. അതെടുത്ത് ഞാൻ ഒന്നേന്ന് എൻ്റെ കയ്യിലുള്ള വീഡിയോ ഗെയിമിൻ്റെ സംഭവം എല്ലാ പാർട്സൊക്കെ വെച്ച് ഫിറ്റ് ചെയ്ത് വർക്കാക്കി എടുത്ത്.
അപ്പൊ ഞാൻ വിചാരിച്ച അതൊക്കെ എന്തോ വലിയ സ്വിച്ച് പോയതൊക്കെ ഇങ്ങനെ രണ്ടടി അടിച്ചപ്പോ ശരിയായതായിരിക്കും എന്ന്. പക്ഷെ സത്യമാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. അപ്പൊ ഇതാണ് നമ്മുടെ ട്രൈപോഡ്. ഇതപ്പോ നല്ല ഹൈറ്റ് വെക്കാൻ പറ്റും. ഏകദേശം എൻ്റെ അത്രയും തന്നെ ഹൈറ്റിൽ ഇതാ ഈ ക്ലിപ്പുകൾ കണ്ടോ, ഇതിങ്ങനെ അഴിച്ചിട്ട് നമുക്കിതിങ്ങനെ നീട്ടാൻ പറ്റും. നമുക്കിത് നല്ല ഹൈറ്റ്, ഏകദേശം വിനുക്കുട്ടയുടെ അത്ര വരത്തില്ലല്ലേ,
അല്ല അത്ര വരത്തില്ല.
അത്ര വരത്തില്ല,
അങ്ങനെ അവസാനം അത് സെറ്റാക്കി.
ഏകദേശം എൻ്റെ ഹൈറ്റിൽ. അപ്പൊ ഇത്രയും നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
തൻ്റെ ആയിട്ട് പറയുമ്പോഴത്തേക്ക് അടക്കൊക്കെ ഒരു ആ
പോടാ കൊന്നത്തെങ്ങ, ബോഡി ഷെയിം ചെയ്യുന്നു.
അപ്പൊ ഇപ്പിച്ചിരി പോയത് തന്നെ കൊന്നത്തേക്ക്.
മറ്റേ സിനിമ പറയുന്ന പോലെ അശ്ലീലം പറയുന്നു മ്ലേച്ഛപ്പാട്ടി നാറി ചെറ്റ. ഇത് നമുക്ക് ഇങ്ങനെ ലാൻഡ്സ്കേപ്പ് വീഡിയോ, അതായത് ഇപ്പൊ വിനു എടുത്തോണ്ട് നിൽക്കുന്ന പോലെ ക്യാമറ വെച്ച് വീഡിയോ എടുക്കാം.
ഇപ്പൊ അതെ ലാൻഡ്സ്കേപ്പ് എടുക്കാൻ പറ്റും.
ഇനി ഇതിങ്ങനെ തിരിക്കുവാണെന്നുണ്ടെങ്കിൽ ക്യാമറ നമ്മളിങ്ങനെ സൈഡിൽ വെച്ചിട്ട് നിങ്ങൾ ഞങ്ങളുടെ ഷോർട്സ് കാണത്തില്ലേ, ഇത് ഈ സാധനം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, ചെരിക്കാം, തിരിക്കാം, അങ്ങനെ ആ അതൊക്കെ ചെയ്യാൻ പറ്റും.
യാ റീൽസ് ഷോർട്സ് ഒക്കെ കാണത്തില്ലേ? യാ നമുക്ക് കറക്കാൻ പറ്റുമോ? അത് പാൻ ചെയ്യാം അങ്ങോട്ടും ഇങ്ങോട്ടും.
മൊബൈലിന്റെ ഒരു ഹോൾഡർ ഉണ്ട്.
യാ അതില്
എല്ലാവർക്കും ക്യാമറ ഷൂട്ട് ചെയ്യാൻ പറ്റിയെന്നല്ലോ. സോ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നവർക്ക് ഈ ഈ സ്ക്രൂ ഉണ്ടോ, ഈ സ്ക്രൂവിലാണ് നമ്മൾ ക്യാമറ വെക്കുന്നത്.
യാ
ഈ സ്ക്രൂവിൽ ഇതാ ഇതിന്റെ ബാക്കിൽ ഒരു ഹോളുണ്ട്. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യെസ്.
ഫോൺ
അപ്പൊ ഇതാണ് നമ്മുടെ ട്രൈപോഡ്. ഇനി നമുക്ക് സമയം കളയണ്ട, നമുക്ക് അരിമണിക്ക് കൊണ്ട് ഇത് കൊടുക്കാം.
പേടിപ്പിക്കാന്ന് പറ അവരെ കൊടുക്കാതെ.
ആ പേടിപ്പിക്കാം. ഞാനപ്പോ ചെറുതായിട്ടൊന്ന് റെഡി ആയിട്ട് നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് അവനെ പേടിപ്പിക്കാം. വെറുതെ ഒരു ഭംഗിക്ക്. എടാ ഇത് ഓണാണോ?
അതോണല്ല.
അടുക്കി പിടിച്ച്. അയ്യോ അമ്പടേ മക്കളെ,
അമ്മേന്റെ പൊന്നി ചിരിക്കുന്നടാ. അയ്യോ പോട്ടെ പോട്ടെ. ഇല്ല ഇല്ല, അത് കാക്ടസാണ്. പിച്ചോ. അച്ചോടാ, അച്ചോ.
അച്ചോടാ പേടിച്ചു പോയി.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
പേ ഒറ്റ കരച്ചില്.
ഞാനോർത്ത് ചിരിക്കുവാണല്ലോ അത്.
ആ സങ്കടമായി പോയങ്ങ്.
വേണു വേണു,
ചേടാ നോക്കിക്കരയുന്നു,
ഞാനോർത്ത് ധൈര്യശാലി ആയിരിക്കുമെന്നടാ. പൊന്നു
സങ്കടം വന്ന്.
വേണു അച്ചിച്ചാ പാവല്ലേ കുഞ്ഞു. വേണു ഒന്നും ചെയ്തില്ല, പാവല്ലേ. കച്ചു ഒന്നും ചേച്ചി ഒന്നും ചേച്ചിയില്ല.
അതിന് മടിയിരുന്ന് കണ്ടാ കുഴപ്പമില്ല, ധൈര്യമുണ്ട്. ഇച്ചയുടെ അയ്മനിയേ ഹായ്, എന്താ നോക്കുന്നു?
നമുക്ക് നമുക്ക് ധൈര്യം ഞങ്ങൾക്ക് ധൈര്യം, ഞങ്ങൾ ധൈര്യശാലി. അവിടെ ഇരിക്കും.
വേണ്ടെന്ന്
ആ ഈ
പേടിയാ.
കൂടാ നീ കൂ നീ കൂലേ. അച്ചടാ ഉണ്ടക്കണ്ണനെ വീണു
കൊന്ന്. അങ്ങനെ അമ്മക്ക് കൊല്ലുകയാണ് സുഹൃത്തുക്കളെ. അത്
പോയത്.
നിന്റെ അടിയിലുണ്ടോ? നോക്കിയ പൊന്നെ.
അദ്ദേഹം വന്നിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇഷ്ടമല്ല വേറൊന്നും എനിക്ക്.
ഇപ്പൊ ഞങ്ങളുടെ പേടി മാറിയല്ലോ.
പേടി മാറിയാ?
പിന്നെ എന്റെ പൊണു അബുരു വിതേ പേടി കുറച്ചൊക്കെ കുറഞ്ഞു. അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. ഞാൻ വേണ്ടവർക്ക് താഴെ ടാഗ് ചെയ്ത് കൊടുക്കാം. പപ്പീസിന്റെ അടുത്ത് കാണിച്ചാലും കുഞ്ഞുങ്ങളുടെ അടുത്ത് കാണിച്ചാലൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇപ്പൊ ഇവൻ കൂകിയില്ലേ, ഇതുപോലെ ഇവൻ ഇവിടെ ഫുള്ള് കൂകി നടക്കുന്നേ. അപ്പൊ കൂകുമ്പോ ഇതങ്ങ് ഓൺ ചെയ്ത് വെച്ചു കൊടുക്കണോ? സി, ഞാൻ ആ ടക്കുന്ന് ഓൺ ചെയ്യണ ശബ്ദം കേൾക്കുമ്പോ അവൻ നിർത്തും.
മോന് മനസ്സിലായി ഓടാകരുത്.
അപ്പൊ അവനറിയാ കൂകി തുടങ്ങിയതായിരുന്നു.
അമ്മ ആ സാധനം വിഷയം ഉണ്ടാക്കുന്ന അമ്മ.
വലിയ പേടിയൊന്നുമില്ല.
അതെ,
അപ്പൊ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, വേണ്ടവർക്ക് ഇത് വാങ്ങിക്കാട്ടോ. ഇപ്പൊ ഇത് നമ്മൾ ഇന്ന് മേടിച്ചിട്ട് നമുക്ക് ഇന്ന് വന്നേ ഉള്ളൂ. ഒരാഴ്ച കഴിഞ്ഞ് ഇതിന്റെ നിങ്ങൾ പിടിച്ച് ഇങ്ങനെ അടിക്കുന്നത് കാണിച്ചു തരാം. എനിക്ക് പൊന്നോനി കഴുത്തെ പിടിച്ച് കേട്ടോ എടോ
ക്യാക്ടസ് ജനനം മരണം ഒരു ദിവസമല്ല, ജസ്റ്റ് മണിക്കൂറിന് ഗ്യാപ്പില്ല ജനനവും മരണമൊക്കെ സംഭവിക്കുന്നത്. അത് വേണ്ട എനിക്ക്. അമ്മുടു അത് അത് വേണ്ട. അമ്മയുടെ മടിയിൽ മാറിയുള്ള പരിപാടി നമുക്ക് വേണ്ട. അവിടെ ഒരു വീഡിയോ ഒരു മറ്റേ പട്ടി മറ്റേ ഓർഡർ എടുത്തിരിക്കുമ്പോഴത്തേക്കും ഭയങ്കര കൊര, ഓർഡർ മാറുമ്പോഴത്തേക്കും പേടിച്ചിരിക്കുന്നത്
ഒരു ഉമ്മ തരോ? നമുക്കൊരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ?
കണ്ടതേ. തന്റെ ചിരി കേട്ടാ, ഇതാണ് തന്റെ ചിരി ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്.
ഇത്ര വൃത്തിയായിട്ട് ശരിയായിരുന്നു.
വടേക്ഷ ഇതിലും ബെറ്റർ അടിച്ചിരിക്കും. ആ അത് പെറുക്കി എടുത്തിട്ടുണ്ട് കയ്യിൽ.
അതിനെ കഴുത്തെ കുത്തി പിടിക്ക്.
അല്ല, അല്ലെങ്കിൽ അത് വേണ്ട, അമ്മ എടുത്ത് കൈ പിടിക്കൂ, അപ്പം ഞാൻ എടുക്കാം ഓരോന്ന്.
അമ്മ എന്നെ മടി പിടിക്ക്, അപ്പൊ ഞാൻ ഇതിനെടുത്ത് വലിച്ചെറിഞ്ഞ് കളയാന്ന്. ഓക്കെ,
ദാ. ആ ചിത്രം സിനിമ മാറി, അത് മാ- മാറ്റിക്കോ, അല്ലെങ്കിൽ ഇപ്പം എന്നെ പണിക്കൂടി തരും.
നോ നോ പൊന്നെ, നോ പൊന്നെ, നോ പൊന്നെ, അങ്ങനെ എറിയാൻ പാടില്ല പൊന്നെ, അങ്ങനെ എറിയാൻ പാടില്ല പൊന്നെ, അങ്ങനെ അതിന് പപ്പ കൂടെ പറിക്കാൻ പാടില്ല. അത് പേടിപ്പിക്കുന്ന സാധനമാണ്, അത് പേടിപ്പിക്കുന്ന സാധനമാണ്. അതിന് പപ്പട ഏതോ ഏതോ കോഴി, ഏതോ ഏതോ അടുത്ത് മാറ്റി വെച്ചു. വാടാ ഇവിടെ നാറി, നിന്റെ പേജയി ഇന്ന് ഞാൻ എടുത്ത്. ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒരാഴ്ച കഴിയുമ്പോൾ ഇത് കഴുത്തെ കുത്തി പിടിച്ചടിക്കുന്നത്. ഒരാഴ്ച ഒന്നും വേണ്ട, ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നതാണ്.
ഇല്ലടോ.
അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ. അപ്പൊ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റ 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 ടാറ്റ.